ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഫ്രാൻസിസ് പാപ്പായുടെ കടന്നുപോകലിൽ നമുക്ക് ദുഃഖമുണ്ട്. എങ്കിലും അതിലേറെ സാർത്ഥകമായൊരു ജീവിതത്തിന്റെ, ഒരു ക്രിസ്തു സാക്ഷ്യത്തിന്റെ മനോഹരമായ കടന്നുപോകലായി അതിനാഘോഷിക്കാൻ ഏറെ കാരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഭാരതത്തിൽ, കാശ്മീരിൽ തീവ്രവാദികൾ കൊന്നൊടുക്കിയ പാവപ്പെട്ട ജീവിതങ്ങളെ ഓർക്കുമ്പോൾ, അവരെ കൊന്ന കാരണങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വധിക്കപ്പെട്ട ജീവിതങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ ദുഃഖവും വേദനയും നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ നിറയപ്പെടുകയാണ്. 52-ാം സങ്കീർത്തനം, അതിന്റെ ഹെഡിങ് അക്രമിയുടെ അവസാനമെന്നാണ്. 2 മുതലുള്ള തിരുവചനങ്ങൾ: ദിവസം മുഴുവനും നീ വിനാശം നിരൂപിക്കുന്നു, വഞ്ചക, നിന്റെ നാവ് മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെയാണ്. നന്മയേക്കാൾ തിന്മയും സത്യത്തെക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു. തിന്മ ഇഷ്ടപ്പെടുന്ന, അസത്യം ഇഷ്ടപ്പെടുന്ന ഒരു സംസ്കാരത്തിന്റെ പ്രതിനിധികൾ ഈ തീവ്രവാദത്തിനെതിരെ പ്രാർത്ഥന, അതുപോലുള്ള സകല പ്രതിരോധങ്ങളും തീർക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടവരല്ലേ? വഞ്ചന നിറഞ്ഞ നാവേ, വിനാശകരമായ വാക്കുകളാണ് നിനക്കിഷ്ടം. ദൈവം നിന്നെ എന്നേക്കുമായി തകർക്കും. നിന്റെ കൂടാരത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ വലിച്ചെടുത്ത് ചീന്തിക്കളയും. തിന്മ, അന്ധകാരം അവ എന്നേക്കുമായി നശിപ്പിക്കപ്പെടും. പൈശാചിക തിന്മകൾ, അന്ധകാരങ്ങൾ അവയ്ക്കെന്നും നിലനിൽപ്പുണ്ടാകില്ല എന്ന് ദൈവത്തിന്റെ വചനം നമുക്ക് ഉറപ്പു നൽകുകയാണ്. ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നിന്നെ അവിടുന്ന് വേരോട് പിഴുതുകളയും. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള തീവ്രവാദത്തിന്റെ അസത്യങ്ങളുടെ വേരുകൾ നമ്മുടെ മണ്ണിൽ നിന്ന് വേരോട് പിഴുതെറിയപ്പെടാൻ, അപ്രകാരമുള്ളവരെല്ലാം സത്യത്തിന്റെ പ്രകാശത്തിലേക്ക്, ജീവന്റെ പ്രകാശത്തിലേക്ക് മടങ്ങി വരാൻ, മനസാന്തരത്തിന്റെ അനുഭവമുണ്ടാകാൻ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവർ, ഉറ്റവർ, ഉടയവർ, ജീവിത പങ്കാളി നഷ്ടപ്പെട്ടവരുടെ വലിയ വേദനകൾ, നിസ്സഹായതകൾ, നിലവിളികൾ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അബാ പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വേദനകളിലേക്ക് മനുഷ്യബുദ്ധിക്ക് അതീതമായ സ്വാന്തനം അങ്ങ് അയക്കണമേ. പരിശുദ്ധാത്മ സമാശ്വാസം അയക്കണമേ. ലോകമെമ്പാടും ഉയർന്നു വരുന്ന തിന്മകൾ, അന്ധകാരങ്ങൾ, അന്തഛിദ്രങ്ങൾ അവയെ വേരോടെ പിഴുത് കളയും, അവയെ എന്നേക്കുമായി തകർത്ത് കളയുമെന്നുള്ള പരിശുദ്ധമായ വചനത്തിന്റെ അത്ഭുതകരമായ ശക്തി എല്ലാ രാജ്യങ്ങളിലും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയുമെന്നുള്ള റോമാ 16:20 വചനത്തിന്റെ അനന്തശക്തിയാൽ ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. എവിടെയൊക്കെ, ഏതൊക്കെ സമൂഹങ്ങളിൽ, ഏതൊക്കെ രാജ്യങ്ങളിൽ തിന്മകൾ, അന്ധകാരങ്ങൾ ഉയർന്നു വരുന്നുവോ അവയെല്ലാം യേശുനാമത്തിൽ വേരോടെ പിഴുതെറിയപ്പെടട്ടെ. അവയെല്ലാം യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ നിർവീര്യമാകട്ടെ. കർത്താവ് നൽകുന്ന സ്വർഗീയ രാജ്യത്തിന്റെ യഥാർത്ഥമായ സന്തോഷവും സമാധാനവും ലോകമെമ്പാടും നിറയപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.